കോൺഗ്രസിലെന്നും സർവ്വവ്യാപികളായി കുലംകുത്തികൾ ഉണ്ടാകുമെന്നത് അവരുടെ വല്ലാത്ത ഒരുതരം വിധി തന്നെ. പക്ഷേ ഇടയ്ക്കൊക്കെ ഈ എതിരാളികൾക്ക് പോലും പ്രചോദനമാകുന്ന ചില നേതാക്കളും കോൺഗ്രസിൽ ഉയർന്നു വരാറുണ്ട്. അങ്ങനെ പ്രചോദനമാകുന്ന വിധത്തിൽ എത്ര വലിയവൻ കളിച്ചാലും അവരെ ചവിട്ടി പുറത്താക്കാതെ ഈ കുലംകുത്തികൾ അവസാനിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. 5 വർഷങ്ങൾക്ക് മുൻപ് രാഹുൽ ഗാന്ധിയും ഇത് പ്രഖ്യാപിച്ചിരുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷ കാലയളവിൽ ഒട്ടുമിക്ക ഇത്തിൽ കണ്ണികളെയും പുറത്തുവിടുകയും കുറെയെണ്ണം എതിർചേരിയിലേക്ക് കാലുമാറുകയും ചെയ്തതുകൊണ്ട് ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ congress പാർട്ടി അതിശക്തമായ തിരിച്ചുവരവ് നടത്തി. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. കേരളത്തിലെ congress പാർട്ടിക്കുള്ളിലേക്ക് ഇടതിന്റെയും BJPയുടെയും ചാരന്മാർ നുഴഞ്ഞു കയറിക്കൊണ്ട് പാർട്ടിക്ക് പേരുദോഷം വരുത്തുമെന്നത് വയനാട്ടിൽ നടന്ന അവലോകനത്തിൽ നിന്നും തുടർന്നുള്ള സംഭവ വികാസങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കി. ഇടതിനും BJPക്കും വേണ്ടി ചാരപ്പണി ചെയ്യുന്ന ജനറൽ സെക്രട്ടറിമാർ ഇനി KPCCയിൽ ആവശ്യമാണോ എന്ന് പാർട്ടി തന്നെ ആലോചിക്കേണ്ടതുണ്ട്. സതീശിനെയും സുധാകരനെയും തെറ്റിക്കാൻ ശ്രമിക്കുന്നവർ പാർട്ടിയുടെ അനിൽ ആന്റണിമാരാകാതിരിക്കാൻ ഒരു ജാഗ്രത എടുക്കുന്നതൊക്കെ ഈ ഘട്ടത്തിൽ നന്നായിരിക്കും. നേതാക്കളുടെ വാലിൽ തൂങ്ങി അവർ അവിടെ നടത്തുന്ന തീരുമാനങ്ങളും ചർച്ചകളുമൊക്കെ എതിരാളികൾക്കും മാധ്യമങ്ങൾക്കുമൊക്കെ ചോർത്തിയെടുത്ത് ഛർദ്ദിച്ചു കൊടുക്കുന്നത് ചില പഴയകാല കുത്തിത്തിരിപ്പ് നേതാക്കൾ തന്നെയാണ് എന്നത് മനസ്സിലാക്കുവാൻ congress അണികൾക്ക് പലപ്പോഴും കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും കഷ്ടം. കേരളത്തിൽ ഓരോ ഗ്രാമത്തിലും BJP ഭാരതരി വിതരണം ചെയ്ത് സ്വാധീനം ഉറപ്പിക്കുമ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ ഭരണപരാജയവും ലോക്സഭാ തോൽവിയും പരിശോധിച്ച് മാറ്റത്തിന് തയ്യാറെടുക്കുമ്പോഴും congress അണികൾ സ്വന്തം പാർട്ടിയെ തന്നെ വെട്ടിനിരത്താനാണ് നോക്കുന്നത്. KPCC പ്രസിഡന്റിന്റെ പേരിൽ പുള്ളി പോലും അറിയാതെ ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ചില ചോട്ടാ നേതാക്കൾ കാട്ടിക്കൂട്ടുന്നത് നമ്മളെല്ലാവരും കാണുന്നുണ്ടല്ലോ. ആശ്രിത വത്സരനായ KPCC പ്രസിഡന്റിന്റെ കൂടെ കൂടിയ ഗുണ്ടകളും ഏഴാം കൂലികളും പാർട്ടിയെ കാർന്നു തിന്നുകയാണ് ഇപ്പോൾ. എതിരാളികൾക്കായി തട്ടിക്കൂട്ടിയ ഭാരവാഹി യോഗത്തിലെ ഇല്ലാത്ത കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു. തോൽക്കാനായി ജയിച്ച ഭാരവാഹിയും ഡൽഹി നേതാവിന്റെ പേരുപയോഗിച്ച് ഗ്രൂപ്പിന്റെ ത്വാത്വികാചാര്യനായി മാറാൻ ശ്രമിക്കുന്ന പണ്ടേ ഡൽഹി നേതാവ് തഴഞ്ഞ പത്തനംതിട്ടക്കാരനും തരം പോലെ ഗ്രൂപ്പ് മാറ്റി ചെവിതീനിയായി മാറുന്ന കൊല്ലംകാരനായ ഭാരവാഹിയും ഒക്കെയാണ് നിലവിലെ ഈ ചോർത്തൽ വീരന്മാർ. തൃക്കാക്കര, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വളരെ ചിട്ടയോടെ കാര്യങ്ങൾ നീക്കിയ VD സതീശന്റെ വിജയത്തിന്റെ ശോഭ കെടുത്തുവാനും അതുപോലെ മുഖ്യമന്ത്രി കുപ്പായം മോഹിച്ച ചിലരും പിന്നിൽ നിന്ന് കുത്തുകയാണെന്നും നമുക്കറിയാം. പക്ഷേ ഇതൊക്കെ എല്ലാ പാർട്ടികളിലും പ്രസ്ഥാനങ്ങളിലും അമ്പല കമ്മിറ്റികളിലും പള്ളി കമ്മിറ്റികളിലും ക്ലബ്ബുകളിലും കുടുംബങ്ങളിലും കണ്ടുവരുന്ന ഒരുതരം അസൂയ തന്നെയാണ്.
ഇവിടെ രാഹുൽ ഗാന്ധിയുടെ പാത തന്നെയാകും കേരളത്തിലെ congress നേതാക്കളും ചെയ്യേണ്ടത്. മാധ്യമങ്ങൾ പറയുന്നതൊന്നും വകവെക്കാതെ മുന്നോട്ട് തന്നെ പോയാൽ വിജയം ഉറപ്പിക്കാമെന്ന് കാണിച്ചു തന്ന ആളാണ് രാഹുൽ ഗാന്ധി. KPCCയിൽ കാണുന്ന ഈ ഒരു രീതി കേരളത്തിലെ ഓരോ മണ്ഡലങ്ങളിലും ഉണ്ട് എന്ന് പറയേണ്ടി വരും. ഓരോരുത്തന്മാർ പാർട്ടിയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പാർട്ടിയുടെ പേരിൽ ഫണ്ട് പിരിക്കാനും അല്ലാത്ത കളികൾ കളിക്കുവാനും സ്വയം പ്രഖ്യാപിത പ്രസിഡന്റാകുകയും സമാന്തര കമ്മിറ്റികൾ ഉണ്ടാക്കിക്കൊണ്ട് അണികളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കലും ഓരോരോ മണ്ഡലങ്ങളിലും ഉണ്ട്. DCCകൾ നല്ല കരുത്താർജിച്ച ജില്ലകൾ ഒഴിച്ച് മറ്റ് എല്ലായിടത്തും ഇത് കാണാൻ കഴിയും. അതിനവർ ഉപയോഗിക്കുന്നത് ഗ്രൂപ്പുകളെയാണ്. ഈ വക പുഴുക്കുത്തുകൾ എങ്ങനെയെങ്കിലും ഖദറിട്ട് നേതാക്കളുടെ വാലാട്ടികളായി നടന്നുകൊണ്ട് കരിമീനും ചെമ്മീനും കള്ളും അല്ലാത്തതുമൊക്കെ വാങ്ങിക്കൊടുത്ത് നേതൃത്വത്തിൽ എത്തുന്നവരാണ്. പ്രതിപക്ഷ നേതാവാണ് വടകര മണ്ഡലത്തിലേക്ക് ഷാഫി പറമ്പിലിനെ നിർദ്ദേശിച്ചത്. ഷാഫിയുടെ രംഗപ്രവേശം കണ്ണൂരും കാസർഗോഡും കോഴിക്കോടും വടകരയിലുമൊക്കെ ഗംഭീര ഭൂരിപക്ഷത്തിൽ പാർട്ടി എതിരാളികളെ തകർത്തുവിട്ടു. കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ക്ഷീണം സംഭവിച്ചാൽ പൂർണ്ണ ഉത്തരവാദിത്വം പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ ഏറ്റെടുത്തിരുന്നു. അതിൽ വിരളി പൂണ്ടവർ പടച്ചുവിടുന്ന വാർത്തകളിൽ വീഴാതെ നോക്കേണ്ടത് അണികളും നേതാക്കളുമാണ്. കോൺഗ്രസുകാരുടെ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ചർച്ച KPCCയിലെ പ്രശ്നങ്ങൾ മാത്രമാണ്. ഇതൊരു ചതിയാണെന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ ചിലപ്പോൾ പണിവാളും. കരുണാകരൻ ആന്റണി വിഷയങ്ങളും പ്രശ്നങ്ങളും 40 സീറ്റ് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് പറഞ്ഞതുകൊണ്ട് K മുരളീധരനും ഉമ്മൻചാണ്ടിയും തമ്മിൽ തെറ്റിയതും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും തമ്മിൽ തെറ്റിയതുമൊക്കെ നേരത്തെയുള്ള ഉദാഹരണങ്ങളാണ്. ഇതേപോലെയാണ് ഇപ്പോൾ VD സതീശനും K സുധാകരനും തമ്മിലുള്ള വഴക്കും. ഈ പടലപ്പിണക്കത്തിനെല്ലാം പിന്നിൽ ചില കറുത്ത കരങ്ങളും ഉണ്ടെന്ന് congress പ്രവർത്തകർ മനസ്സിലാക്കിയാൽ അവർക്ക് തന്നെ നന്ന്.